ഇതിൻ്റെ ഡോണറ്റ് ആക്കുമ്പോൾ ബാക്കി അതിനെ കൊണ്ട് ഞാൻ കുഞ്ഞു ബോളാക്കിയിട്ടു. ഇനി നമ്മുടെ ബ്രൂണോന് കൊടുക്കാം. ബ്രൂണക്കുട്ടാ, ബ്രൂണക്കുട്ടൻ ഡോണറ്റ് വേണ്ടേ? ഇതാ ഡോണറ്റ് ബ്രൂണക്കുട്ടനെ.
ഓന് ഇഷ്ടാണ് ഭയങ്കര ഡോണറ്റ്.
ആയില്ല ആയില്ല, ചോക്ലേറ്റ് ആക്കിയിട്ട് തരും കേട്ടോ. ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഒരു നമ്മുടെ ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് എങ്ങനെയാണ് ഡോണറ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു 3/4 കപ്പ് പാലെടുക്കണം. അതിലോട്ട് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും പിന്നെ ഒരു സ്പൂണ് ഈസ്റ്റും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. നമ്മുടെ ഈസ്റ്റ് നമ്മുടെ ഗ്രാന്യൂൾസ് പോലെ, ചെറിയ ഗ്രാന്യൂൾസ് പോലത്തെ ബോട്ടിലിൽ കിട്ടുന്നില്ലേ, ആ ഈസ്റ്റാണ്. അത് ഒരു സ്പൂൺ എടുത്തിട്ട് ഈ പാലിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് ഗ്രാന്യൂൾസൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ മിക്സ് ചെയ്ത് വെക്കണം. അത് എന്നിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് അടച്ച് വെക്കണം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് കുറച്ചൊന്ന് പൊങ്ങി വരുന്ന മാതിരി ഉണ്ടാവും, അത്ര വരെ. അപ്പോൾ നമ്മുടെ ഈസ്റ്റും പഞ്ചസാരയും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചത് കുറച്ച് നേരമായി. അപ്പോൾ ഇതാ അത് കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ മിക്സ് കുറച്ചിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് വെക്കണം. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കണം. 2 കപ്പ് മൈദ ഇട്ടു. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും പിന്നെ 2 സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പും 2 സ്പൂണ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതി, അപ്പോഴേ നല്ല പെർഫെക്റ്റായിട്ടെല്ലാം മിക്സ് ആവുള്ളൂ. കൈ കൊണ്ട് നന്നായിട്ട് ഉപ്പും ഓയിലും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച പാല് അത് ഇതിലേക്ക് മുഴുവനും ചേർത്ത് മിക്സാക്കി കൊടുക്കണം.
നന്നായിട്ട് കുഴച്ച് മിക്സാക്കി എടുക്കണം. ഇത് ഒരുപാടങ്ങ് ലൂസാകാനും പാടില്ല. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കുന്നത് പോലെ, ചപ്പാത്തി കുഴക്കുന്ന പോലെ അത്രയും ഹാർഡായിട്ടൊന്നും കുഴക്കാൻ പാടില്ലേ, നേരം അതിൻ്റെ സോഫ്റ്റ്നെസ് പോവും. അപ്പോൾ നമ്മളത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് റെസ്റ്റിന് വെക്കണം. ഒരു 1-2 മണിക്കൂർ വെച്ചാൽ മതി. അടച്ച് വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. അതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതിന് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കുറച്ച് ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്തു. ഇനി ഇത് അടച്ചു വെക്കാം. നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
അപ്പോൾ നമ്മൾ 4 മണിയായി. നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. നല്ലോണം ബോള് പോലെ പൊന്തി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അതാ ഈ പരുവത്തിൽ വേണം നമുക്ക് കുറച്ചും കൂടി ഒന്ന് പൂട്ടി വെക്കാം. എന്നാൽ നല്ലോണം പൊന്തി വരും.
അപ്പോൾ നമ്മുടെ ഡോണറ്റിൻ്റെ മാവ് കുഴച്ചത് നമുക്ക് തുറന്ന് നോക്കാം. വാവ്, നല്ല പൊങ്ങി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എന്താ സോഫ്റ്റ്. ഇനി നമുക്കിത് ഒന്നുകൂടെ കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളൊന്നുകൂടെ കുഴച്ചെടുത്തു. ഇനി അതിന് ശേഷം ചെറിയ ഓരോ പീസ് പീസാക്കിയെടുക്കാം. ചെറുതായിപ്പോയി, ഇത്രയും വലിയ പീസിലെടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് ബോളാക്കാം. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഡോണറ്റിൻ്റെ ഷേപ്പ് ഓക്കെ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലത്തെ നോസിൽ വെച്ച് കുറച്ച് വലിയ ഹോളാക്കി കൊടുക്കണം. ഇതുപോലെ സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഹോള് വന്നു. ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് അമേരിക്കൻ.
എടുക്കണം.
അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ ഡോണട്ടും ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുത്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ഡോണട്ടെല്ലാം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഡോണട്ട് നല്ല ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുത്തിട്ട് വേണം നമുക്ക് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഇതൊരു കുഞ്ഞു ബോള്, ഇതിൻ്റെ ഡോണട്ട് ആക്കുമ്പോഴുള്ള ബാക്കി അതിനെ കൊണ്ട് ഞാൻ കുഞ്ഞു ബോൾ അതിലിട്ടു. ഇനി നമ്മുടെ ബ്രൂണോന് കൊടുക്കാം. ബ്രൂണക്കുട്ടാ, ബ്രൂണക്കുട്ടൻ ഡോണറ്റ് വേണ്ടേ? ഇതാ ഡോണറ്റ് ബ്രൂണക്കുട്ടന്.
ഓന് ഇഷ്ടമാണ് ഭയങ്കര ഡോണറ്റ്.
ആയില്ല ആയില്ല, ചോക്ലേറ്റ് ആക്കിയിട്ട് തരും കേട്ടോ. നമ്മൾ ഡോണറ്റ് ഡിപ്പ് ചെയ്യാൻ വേണ്ടി ചോക്ലേറ്റ് ഇവിടെ മെൽറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ബ്ലാക്ക് ചോക്ലേറ്റാണ് എടുത്തത്. ഇനി നമ്മുടെ ഓരോ ഡോണറ്റ് എടുക്കുക, ഇതിലോട്ട് ഒരു വശം മാത്രം ഡിപ്പ് ചെയ്യുക. ഇതാ ഓക്കെ, ഇങ്ങനെ വെക്കാം. അപ്പോൾ ഓരോ ഡോണട്ടും എടുത്ത് ചോക്ലേറ്റിൽ ഇതുപോലെ ഡിപ്പ് ചെയ്ത് കണ്ടോ, ഇതുപോലെ എല്ലാ ഡോണട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഡോണറ്റിലേക്ക് കുറച്ച് സ്പ്രിങ്കിൾസൊക്കെ ഇട്ട് നമുക്കൊന്ന് സ്റ്റൈലാക്കിയെടുക്കാം. ഇത് നമുക്ക് വൈറ്റ് ചോക്ലേറ്റിലും ചെയ്യാം. വൈറ്റ് ചോക്ലേറ്റും ഡിപ്പ് ചെയ്തെടുക്കാം ഇതുപോലെ ബ്ലാക്ക് ചോക്ലേറ്റ് പോലെ. പക്ഷേ എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത് ബ്ലാക്ക് ചോക്ലേറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ആക്കിയത്. പിന്നെ നിങ്ങൾക്ക് ഈ ബ്ലാക്കിൽ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഡിസൈനൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരയ്ക്കുന്നത് പോലെയൊക്കെ ആക്കി കൊടുക്കാം. ഞാൻ പിന്നെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ കഴിക്കാനല്ലേ, അതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മളെ സ്മോൾ ബോള് ബ്രൂണോന് കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഞാൻ ചോക്ലേറ്റ് ഒക്കെ ഡിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക്
അത് നമ്മൾ ബ്രൂണക്കുട്ടന് വേണ്ടി നമ്മൾ ചോക്ലേറ്റിലൊക്കെ ഡിപ്പ് ചെയ്തു. ബ്രൂണക്കുട്ടനെ വിളിക്ക്.
ബ്രൂണോ വാ, ദാ, ദാ. വേണ്ടേ വേണ്ടേ, വാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ബ്രൂണോ, ഇതാ ബ്രൂണോ കുട്ടന്റെ ഡോണറ്റ്.
കൈ നോക്കട്ടെ. നിലത്തിട്ട് അത്
ബ്രൂണോ ഇനി അത് നിലത്തെല്ലാം ആക്കിയിട്ട്
കൊണ്ടുപോകും.
ബ്രൂണോ എടുത്ത് പോകുന്നുണ്ട്. അവൻ അവിടെ നിന്ന് കഴിക്കുമ്പോൾ സ്ലിപ്പായി പോകും. അതുകൊണ്ട് അവൻ അവിടെ നിന്ന് എടുത്ത് മാറ്റിൽ കൊണ്ടുവച്ചിട്ടാണ് കഴിക്കുക.
ബ്രൂണോ വിചാരിക്കും ഇത് ടോയ് ആണ്. ബ്രൂണോ അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ഈ ഗ്രേപ്പ് കൊടുത്ത ബ്രൂണോ ഇങ്ങനെ അതിനെ കൊണ്ട് കളിച്ചിട്ടേ തിന്നുക. അത് കടിക്കാൻ കഴിയുന്നുണ്ടാവും. ആ ചോക്ലേറ്റ് എല്ലാം ബ്രൂണോന്റെ വായിലുണ്ടാവും. എനിക്ക് കൊതിയെന്ന് ഞാൻ നിന്നിട്ടേ.
അപ്പം നമ്മുടെ ഡോണറ്റ് കൊതിയൻ ഇവിടെ ഇതാ നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റാക്കിയ പാത്രത്തിൽ നിന്ന് നക്കി തുടച്ച് തിന്നുകയാണ്. ഡോണറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എടുത്ത് കഴിച്ചോ? എടുത്തോ.
നമ്മുടെ ഡോണറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്താൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് അത് സെറ്റ് ആവാൻ വെക്കണം.
എങ്ങനെയുണ്ട്?
അല്ലെങ്കിൽ കഴിക്കുമ്പോൾ നമ്മുടെ വായിലൊക്കെ ആവും. എന്റെ മക്കൾക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് അവർ വേഗം എടുത്ത് കഴിച്ചു.
കഴിച്ചോ? സോഫ്റ്റ് ഉണ്ടോ അല്ലെങ്കിൽ ഹാർഡായി പോയിനാ? സോഫ്റ്റ് ഉണ്ടോ? അടിപൊളിയാ സിയോന, അടിപൊളി. ഓക്കെ, അപ്പോൾ ഇനി എന്താ വേണ്ടേ? എല്ലാവരും ഇതുപോലെ നമ്മൾ ഡോണറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ?
ഞാൻ ഉണ്ടാക്കുന്നത് ഇതിന്റെ ഉള്ളില്
വായ മൊത്തം കറുപ്പായി.
പല്ല്. അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഡോണറ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. Bye bye.
Okay.